ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് ഉണക്കച്ചെമ്മീൻ ഉരുളക്കിഴങ്ങ് കറി ഉണ്ടാക്കാം. അതിനാവശ്യമായിട്ട് ഒരു ഉരുളക്കിഴങ്ങ് നീളത്തിലരിഞ്ഞത്, ഒരു സവോള, 2-3 പച്ചമുളക്, ഒരു 5-6 അല്ലി വെളുത്തുള്ളി, 2 കഷ്ണം ഇഞ്ചി, 2 കുടംപുളി, പുളിയുള്ള നല്ല കുടംപുളി, ഒരു അരക്കപ്പ് തേങ്ങ ചിരകിയത്, ഉണക്കച്ചെമ്മീൻ. ചെറിയ ചെമ്മീനാണ് ഞാൻ എടുത്തേക്കുന്നത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള പാൻ അടുപ്പിലേക്ക് വെക്കാം. ഒരു അര സ്പൂൺ എണ്ണയൊന്ന് ഒഴിക്കാം. ഇപ്പം നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയേക്കുന്ന ഉണക്കച്ചെമ്മീൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ടൊന്ന് വറുത്തെടുക്കണം. ഉണക്കച്ചെമ്മീൻ ഏകദേശം ഒന്ന് മൂത്ത് തുടങ്ങിയിട്ടുണ്ട്. ആദ്യം കുറച്ച് കഴുകേണ്ട ആ ഒരു നനവൊക്കെ ഒന്ന് മാറണം. അതിനുശേഷം പതുക്കെ മൊരിയാൻ തുടങ്ങും. ലോ ഫ്ലെയിമിൽ തന്നെ ഇടണം, അല്ലെങ്കിൽ പെട്ടെന്ന് കളറൊക്കെ ഒന്ന് മാറി ചെമ്മീൻ നന്നായിട്ട് മൊരിഞ്ഞ് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറിയ പാത്രം, ഇനി വേറൊരു പാത്രത്തിൽ കുറച്ച് വെള്ളം തിളപ്പിച്ചിട്ട് നമുക്ക് ഉരുളക്കിഴങ്ങൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ വെള്ളം തിളപ്പിക്കാൻ വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇടുക. ഈ വെള്ളം തന്നെ നമ്മൾ കറിക്ക് ഉപയോഗിക്കാം. അതുകൊണ്ട് നമുക്ക് ഇതിനകത്തിലേക്ക് പച്ചമുളക് ഉപ്പും കൂടെ ഇട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം. കൂടെ ഇട്ട് വേവിക്കാം. ഉരുളക്കിഴങ്ങ് നന്നായിട്ട് തിളച്ച് വെന്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുപ്പിൽ നിന്ന് മാറ്റാം. ഇനി തേങ്ങ ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് പാനിലേക്ക് ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന തേങ്ങ ഇതിലേക്ക് ഇടാം. ഇനി ഇഞ്ചിയും വെളുത്തുള്ളി, ഇഞ്ചി ഒന്ന് ചെറുതായിട്ട് അരിഞ്ഞിട്ടിട്ടാൽ മതി. ചെറുതായിട്ട് മൂത്ത് വന്ന് തുടങ്ങുന്നുണ്ട്. തേങ്ങ നന്നായിട്ട് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് പൊടികളൊക്കെ ഒന്ന് ആഡ് ചെയ്യാം. ഒരു അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 സ്പൂൺ മല്ലിപ്പൊടി, 2 സ്പൂൺ മുളക് പൊടി. സൈഡിൽ വെച്ചിട്ട് ഈ മുളക് പൊടി ഇതൊന്ന് ചെറുതായിട്ടൊന്ന് ചൂടാക്കി. ഒന്ന് ഇളക്കി ഒന്ന് യോജിപ്പിച്ച് വെക്കാം. ഇനി നമുക്കിതിനെ ഒന്ന് അരച്ചെടുക്കാം. ഇനി ഇത് നമുക്ക് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഒരു സ്പൂൺ എണ്ണ ഒഴിച്ചിട്ട് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഉള്ളി കൂടാതെ ഉള്ളി ഇട്ടിട്ടൊന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ഉരുളക്കിഴങ്ങ് ഇടാം.
ഇതിലേക്ക് ഒരല്പം മഞ്ഞൾപ്പൊടിയും ഒരല്പം മുളക് പൊടിയും ഇടാം, ഒരല്പം ഉപ്പും. ഇതിലേക്ക് നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ചെമ്മീനും കൂടെ ഇടാം. നല്ല പൊടി പോലെ അരച്ചു വന്നിട്ടുണ്ട്. വെള്ളം ഒഴിക്കാതാണ് അരച്ചത്. ഈ വെള്ളം നമ്മൾ ഉരുളക്കിഴങ്ങ് വേവിച്ച വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം നമുക്കിടാം. നമുക്ക് നന്നായിട്ടൊന്ന് യോജിപ്പിച്ചിട്ട് ഒരു മിനിറ്റ് ഇങ്ങനെ ഒന്ന് ഫ്ലെയിമിനകത്തിരിക്കട്ടെ, ലോ ഫ്ലെയിമിൽ. ഉരുളക്കിഴങ്ങ് വേവിച്ച ആ ബാക്കി ഉണ്ടായിരുന്ന വെള്ളം കൂടെ നമുക്ക് ഇതിലേക്ക് കുറച്ച് ഒഴിച്ചു കൊടുക്കാം. വെള്ളം കൂടുതൽ ആവശ്യമുണ്ടെങ്കിൽ ചൂട് വെള്ളം ഒഴിക്കണം. ഇനി ഇതിലേക്ക് പച്ചവെള്ളം ഒഴിക്കുക. ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിട്ടുള്ള കുടംപുളി ഒന്ന് ഇടാം. നന്നായിട്ട് തിളച്ച് കുറുകി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കടുക് വറുത്തൊഴിക്കാം. എണ്ണ ചൂടായി കഴിയുമ്പോൾ നമുക്ക് കടുകിടാം. ഇതിലേക്ക് നമുക്ക് അരിഞ്ഞിട്ടുള്ള ഉള്ളി ഇടാം. പിന്നെ 2 ബട്ടർ, കുറച്ച് കറിവേപ്പില. ഏകദേശം ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിക്കാം. നല്ല കുത്തരി ചോറിൻ്റെ കൂടെ ചെമ്മീൻ കറി.